ഹലോ മുത്തുമക്കളെ, നമ്മളിന്ന് ഇറച്ചും പൂളിയും കൂട്ടാൻ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പോയാലോ? അപ്പോൾ അതങ്ങോട്ട് ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ദാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിച്ച് വെച്ചിവിടെ. ഇപ്പം നമ്മൾ മിക്സിയിൽ വെച്ച് ചതക്കാല പരിപാടിയാണ്. നമ്മൾ മിക്സി ഓണാക്കി, കറണ്ടില്ല, പണി പാളി. എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറായില്ലേ? അപ്പോൾ നമ്മൾ കറണ്ടില്ലാത്തതുകൊണ്ടേ നമ്മളെ പഴയ പരിപാടിയാക്കി, നമ്മളെ അമ്മിക്കുട്ടിയിലിട്ടാണ് ചതക്കണ പരിപാടിയാക്കി. കറണ്ട് വരാൻ കുറച്ച് നേരം വെക്കും. അപ്പം നമ്മൾ പഴയ പരിപാടി തന്നെ നല്ലത്. അതാകുമ്പോൾ ഒന്നും കൂടി അടിപൊളിയായിക്കോളും. ചതവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചതവ് ഇതാ. ഇപ്പോൾ പൂളമ്മ നല്ല മണ്ണില്ലോണ്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ആ കല്ലൊക്കെ അടിച്ച് തൂഫാനാവും കേട്ടോ. പൂള കൂട്ടാൻ കല്ലും കൂട്ടാനാവും. അപ്പോൾ പൂള നമ്മളിവിടെ അരിഞ്ഞ് പൂള അരിഞ്ഞ് വെച്ചാൽ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ, പൂള തൊലിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിന് പണി മാറിട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. പൂള തൊലിച്ച് വെക്കുമ്പോൾ ഓ അപ്പോൾ നമ്മൾ പൂള തൊലിച്ചതിന് മുന്നേ നമുക്കൊരു കളിവ് കൂടി ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ബീഫ് നമ്മൾ ആദ്യം വേവിച്ച് കുക്കറിലിട്ട് വേവിച്ചണം. അത് കുറച്ച് ടൈം എടുക്കുമല്ലോ നമ്മൾ ബീഫാണെങ്കിൽ. അപ്പോൾ നമ്മളാദ്യം കുക്കറ് ബീഫിട്ട് നമ്മൾ അടുപ്പത്തെ വെക്കുക വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതവൊക്കെ ഇട്ടിട്ടോ. പിന്നെ ഇനി കുറച്ച് മുളകും പൊടി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം, പിന്നെ നമ്മളെ മല്ലിപ്പൊടി. ഇപ്പം മസാലകളൊക്കെ ഏകദേശം ആനായിട്ടോ. പെരുംജീരകപ്പൊടി ഇടാ റെഡി. പിന്നെ നമ്മളിതിൽ ബീഫ് എത്ര അതിനനുസരിച്ച് എല്ലാ സാധനം ഇട്ടാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടാം. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ സാധനം പെട്ടെന്ന് ആയിക്കോളും. അപ്പം അതിൻ്റെ അടിയിലൂടെ പൂള നുറുക്കിയുള്ള കൂടി നടക്കുന്നുണ്ട്. അവിടെ ബീഫ് അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുക്കറിൽ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ നമ്മളിവിടെ പൂള നമ്മൾ പൂളിടാൻ വേണ്ടിയിട്ട് സാധനം ഓപ്പണാക്കി. ഇത്രയായി. നമ്മളെ ഫസ്റ്റത്തെ വിസിൽ വന്നിട്ടാ. അപ്പോൾ നമ്മൾ പൂള അതിലിട്ട് നമ്മളൊന്നുകൂടി പൂളാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി നമ്മൾ അടുപ്പത്ത് വെക്കട്ടോ. അപ്പം നമ്മൾ പൂളക്കൂട്ടാൻ റെഡി ആയിക്കണ്. അപ്പോൾ എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇനി നമ്മൾ തിന്ന് നോക്കണം. ഇപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുത്താൽ അടിപൊളിയാവും സംഗതി. സംഗതി ആയത് തന്നെ ടേസ്റ്റ് നോക്കണത് നമ്മളെ മോളാട്ടോ. മോളൊന്ന് ടേസ്റ്റ് ചെയ്ത് വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. എങ്ങനെയുണ്ട് ഇതിലോ?